പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, ഞാൻ നിങ്ങളുമായി സംവേദിക്കുന്ന വിഷയം ഒരു ഗ്രഹത്തിൻ്റെ ചാരവശാലുള്ള മാറ്റമാണ്. ജ്യോതിഷത്തിൽ രണ്ട് ആചാര്യഗ്രഹങ്ങളാണ്. ഒന്ന് ദേവാചാര്യനായ വ്യാഴം, മറ്റൊന്ന് അസുരാചാര്യനായ ശുക്രൻ, ഭൃഗുപുത്രനായ ഭാർഗവൻ. ശുക്രനാകുന്നു ജ്യോതിഷത്തിൽ ഭൗതിക സുഖത്തിൻ്റെ കാരകൻ. അപലാഭോഗയാനാനി ശുക്രഹ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപല സ്ത്രീ, ഭോഗം ലൈഫിലുള്ള സുഖഭോഗങ്ങൾ, material part of your life. മറ്റ് എല്ലാ ആഡംബര വാഹനങ്ങളും ആഭരണങ്ങൾ, സമ്പത്തുകൾ, കിടക്ക, ഉപകരണങ്ങൾ, കാർ തുടങ്ങി എന്തൊക്കെയാണോ ഭൗതിക സുഖത്തിന് നമുക്ക് ഉപകരിക്കുന്നത്, ഇതൊക്കെ തന്നെ ശുക്രൻ്റെ കാരക ധർമ്മങ്ങളാകുന്നു. കഴിഞ്ഞ കുറച്ചു ദിനങ്ങളായി ശുക്രന് നീചസ്ഥിതിയായിരുന്നു. ശുക്രൻ്റെ നീചസ്ഥിതി കന്നിയിലാണ്. കന്നി 27-നാകുന്നു ശുക്രൻ്റെ അതിനീചസ്ഥിതി. ശുക്രൻ്റെ ഉച്ചക്ഷേത്രം മീനമാകുന്നു. അതേ രീതിയിൽ മീനം 27-ന് ശുക്രൻ അത്യുച്ചത്തിൽ പ്രവേശിക്കുന്നു. ശുക്രൻ്റെ സ്വന്തം ക്ഷേത്രങ്ങൾ ഇടവം രാശിയും തുലാം രാശിയുമാകുന്നു. ഇടവം രാശി സ്വന്തം ക്ഷേത്രം, തുലാം രാശി സ്വക്ഷേത്രവും മൂലക്ഷേത്രവുമാകുന്നു. അങ്ങനെ ഒരു നീചസ്ഥിതി കഴിഞ്ഞ് ദുർബലനായ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ, സ്വന്തം തറവാട്ടിൽ, മൂലം ക്ഷേത്രത്തിൽ വരികയാണ്. 1200 കന്നിമാസം 2-ാം തീയതി, അതായത് 2024 സെപ്റ്റംബർ മാസം 18-ാം തീയതി ഉച്ചയ്ക്ക് 1:45 ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്ക് മേടം രാശി മുതൽ 12 രാശിക്കാരുടെയും ശുക്രൻ്റെ ഈ മാറ്റത്തുള്ള ശുഭാശുഭങ്ങൾ എപ്രകാരമാണെന്ന് ചിന്തിക്കാം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു മിഥുനം രാശിക്കാർക്ക് ശുക്രൻ്റെ ഈ ചാരവശാലുള്ള മാറ്റം എപ്രകാരമായിരിക്കുമെന്ന്. മകേരി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന 2.25 നക്ഷത്ര കൂട്ടമാകുന്നു മിഥുനൻ രാശി. മിഥുനൻ രാശിക്കാർക്ക് ശുക്രൻ രണ്ട് ഭാവങ്ങളുടെ അധിപനാണ്. 12-ാം ഭാവാധിപത്യമുള്ള ഗ്രഹവും 5-ാം ഭാവാധിപത്യമുള്ള ഗ്രഹവും. 5-ൽ ബുധൻ നിൽക്കുമ്പോൾ വളരെയധികം ഗുണമാണ് മിഥുനൻ രാശിക്കാർക്ക് ഉളവാക്കപ്പെടുക. ഈ മിഥുനൻ രാശിക്കാർക്ക് 45 ഡിഗ്രി ബലവാനായി സ്വന്തം ക്ഷേത്രത്തിൽ ശുക്രൻ നിൽക്കുന്നു. വളരെ നല്ല ഒരു യോഗമാണ്. എന്താണ് അഞ്ചാം ഭാവം? പ്രജ്ഞാ മേധാ പ്രതിഭ വിവേകശക്തി പുരാതനം പുണ്യം മന്ത്ര അമാത്യ തനൂജാഹ പഞ്ചമത സൗമനസ്യമപി ചിന്ത്യം. പ്രജ്ഞ എന്നാൽ ബുദ്ധിയാണ്, പ്രതിഭ ബുദ്ധിയുടെ പൂർണ്ണതയാണ്, നല്ലതും ചീത്തയും തിരിച്ചറിയുവാനുള്ള ഗുണമാണ് വിവേകശക്തി. സന്താനങ്ങളാണ്. പൂർവജന്മത്തിൽ ചെയ്ത സുഹൃതങ്ങളും ദുഷ്കൃതങ്ങളുമാണ് അഞ്ചാം ഭാവം. അവിടെ ശുക്രൻ നിൽക്കുന്നു, ആചാര്യഗ്രഹമായ ശുക്രൻ. അതിനാൽ ബൗദ്ധിക തലത്തിൽ ധാരാളം അനുകൂലമായ അനുഭവങ്ങൾ ശുക്രൻ തരും. രചനാ വൈഭവമുള്ളവർക്ക് അതിന്റെ പൂർണ്ണത, പ്രതിഭയുടെ പൂർണ്ണത ശുക്രൻ പ്രദാനം ചെയ്യും. പഠിതാക്കളായ വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ഈ ശുക്രൻ വളരെ നല്ലതാണ്. നന്നായിട്ട് എഴുതുവാനും തന്റെ ഭാവനയെ വികസിപ്പിക്കുവാനും 24 ദിവസക്കാലം വളരെയധികം ഉപയോഗിക്കണം. അത് മാത്രമല്ല, സന്താനം ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് ഈ സമയത്ത് ഉത്തമ സന്താനത്തിന് ഗർഭം ധരിക്കുവാനുള്ള സമയമാണ്. അതുമാത്രമല്ല, പ്രായക്കൂടുതലുള്ള മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ തന്നെ തന്റെ 11-ാം ഭാവം മക്കളുടെ മക്കളെ ചിന്തിക്കേണ്ട സമയവുമാണ്. അതിനാൽ നന്നായി ശുക്രപ്രീതി, ദേവീപ്രീതി ചെയ്യുക. സുപുത്രേഭികിം യസ്യ ശുക്രോ ന പുത്രേ പ്രയാസേന കിമ്യോ ന സമ്പാദിതാർത്ഥഃ ഉദർക്കം വിനാ മന്ദമുഷ്ടാശനാഭ്യാം അധീതേന കിഞ്ചേത് കവിത്വേ ന ശക്തി. അഞ്ചിൽ ശുക്രനില്ലെങ്കിൽ ഒരു വ്യക്തിക്ക് കവിതാഗുണം വരില്ല എന്നാണ് പറയുന്നത്. അതിനാൽ നിർമ്മലമായ തെളിഞ്ഞ ബുദ്ധി അഞ്ചിലെ ബുധൻ പ്രദാനം ചെയ്യുന്നു. നല്ല മക്കൾ, അഞ്ചിൽ ശുക്രനില്ലെങ്കിൽ നല്ല മക്കൾ ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. അതിനാൽ അഞ്ചിലെ ശുക്രൻ നല്ല മക്കളെ പ്രദാനം ചെയ്യുന്നു. താൻ സമ്പാദിച്ച ധനത്തെ അഞ്ചിൽ ശുക്രനില്ലെങ്കിൽ നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. അതിനാൽ താൻ സമ്പാദിച്ച ധനം വളരെ സാമർഥ്യത്തോടുകൂടി വിനിയോഗം ചെയ്യുവാനുള്ള ബുദ്ധി അഞ്ചിലെ ശുക്രൻ പ്രദാനം ചെയ്യുന്നു. വളരെയധികം മാന്ത്രികമായ വിഷയത്തിൽ, മന്ത്രവിഷയത്തിലൊക്കെ അഞ്ചിലെ ശുക്രൻ മന്ത്രത്തിന്റെ സിദ്ധിയെ പ്രദാനം ചെയ്യുന്നു മിഥുനം രാശിക്കാർക്ക്. ഏതായാലും വളരെ അനുകൂലമാകുന്നു മിഥുനം രാശിക്കാർക്ക്. ഇന്ന് 12-ലെ വ്യാഴമൊക്കെ ഉണ്ടാക്കുന്ന പ്രയാസങ്ങളിൽ നിന്നും ഒരു വളരെയധികം മോചനം ബൗദ്ധിക തലത്തിൽ അഞ്ചിലെ ശുക്രൻ പ്രദാനം ചെയ്യുന്നു.